നമസ്കാരം. സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമത്തിന്റെ പേരിൽ നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ മന്ത്രി വീണ ജോർജും പ്രതിപക്ഷവുമായി ഏറ്റുമുട്ടൽ. ആശുപത്രികളിലൊന്നും മരുന്നില്ലെന്നും മന്ത്രി പറയുന്നതൊന്നും വസ്തുതയല്ലെന്നും പ്രതിപക്ഷം ആരോപിച്ചപ്പോൾ ആവശ്യ മരുന്നുകളെല്ലാം ഉറപ്പാക്കുന്നുണ്ടെന്നും മരുന്ന് ക്ഷാമമുണ്ടെന്നത് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണമാണെന്നും മന്ത്രി പറഞ്ഞു. ആശുപത്രികളിൽ മരുന്നില്ലെന്നായിരുന്നു അനൂപ് ജേക്കബ് എം എൽ എയുടെ പരാമർശം. പ്രതിപക്ഷ എം എൽ എമാരാണ് തങ്ങളുടെ മണ്ഡലങ്ങളിലെ സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമത്തെക്കുറിച്ച് സഭയിൽ ഉന്നയിച്ചത്. എൺപത്തൊന്ന് ശതമാനം ഓർഡറുകളിലും അറുപത് ദിവസം എന്ന കാലയളവ് നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. ചില കമ്പനികൾ തൊള്ളായിരത്തി എൺപത്തെട്ട് ദിവസം കാലതാമസം വരുത്തിയെന്നാണ് കണ്ടെത്തൽ. സംവിധാനം പരാജയപ്പെട്ടെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും സതീശൻ പറഞ്ഞു. സംസ്ഥാനത്തെ മരുന്ന് ക്ഷാമമില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് സഭയിൽ വ്യക്തമാക്കി. കെ എം സി എൽ വഴി മരുന്ന് ലഭ്യമാക്കുന്ന ആശുപത്രികളിൽ മരുന്ന് ലഭ്യത കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ അടക്കം നിർദ്ദേശങ്ങൾ സർക്കാർ പരിഗണിക്കുമെന്നും മന്ത്രി വിശദീകരിച്ചു. ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായ സമയത്ത് വീണ ജോർജിനെ വിമർശിച്ച പ്രതിപക്ഷ നേതാവിന് നേരെ നിയമ നടപടികൾക്കൊരുങ്ങിയ സാഹചര്യം വരെ ഉണ്ടായിട്ടുള്ളതാണ്. ബ്രഹ്മപുരം തീപിടുത്ത വിഷയത്തിൽ വി ഡി സതീശൻ തന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുവെന്ന ആരോപണവുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് രംഗത്തെത്തുകയുണ്ടായി. പ്രതിപക്ഷ നേതൃസ്ഥാനം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമാണെന്നും എന്നാൽ സ്ഥാനത്തിന്റെ മഹത്വം പോലും ചിന്തിക്കാതെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന വിധത്തിൽ വളരെ മോശമായി സംസാരിച്ചെന്നും മന്ത്രി അന്ന് പറഞ്ഞു. നമുക്കൊരു ആരോഗ്യമന്ത്രിയുണ്ട്, ബെസ്റ്റ് ആരോഗ്യമന്ത്രി. കാരണം വിഷപ്പുക മുഴുവൻ നിറഞ്ഞ് പത്താം ദിവസം കൊച്ചിയിലെ ആളുകളോട് നിങ്ങൾ മാസ്ക് ധരിക്കണമെന്ന് ഉപദേശിച്ച ഒരു ആരോഗ്യമന്ത്രി എന്നായിരുന്നു സതീശന്റെ വാക്കുകൾ. പിന്നെയും പല സന്ദർഭങ്ങളിലും ആരോഗ്യ വകുപ്പിന് നേരെ പ്രതിപക്ഷ നേതാവ് വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഏറ്റവും അധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള വകുപ്പുകളിൽ മുൻപന്തിയിൽ തന്നെയാണ് ആരോഗ്യ വകുപ്പ്. പലപ്പോഴും പിണറായി സ്തുതിക്കപ്പുറം ഭരിക്കാൻ മറന്നുപോകുന്ന മന്ത്രി എന്ന പേരും വീണ ജോർജിന് സ്വന്തമാണ്. ഇപ്പോൾ വീണ്ടും നിയമസഭ സമ്മേളിക്കുമ്പോൾ ആദ്യം ദിനം തന്നെ ആരോഗ്യ വകുപ്പ് പ്രതിക്കൂട്ടിൽ കയറിയിരിക്കുകയാണ്. അതേസമയം നിയമസഭയിൽ പ്രതിഷേധ പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷം രംഗത്തു വന്നിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെയാണ് ചോദ്യോത്തരവേളയിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയത്. നന്ദി പ്രമേയ ചർച്ചയ്ക്കാണ് ഇന്ന് നിയമസഭയിൽ തുടക്കമായിരിക്കുന്നത്. നയം പറയാൻ മടിച്ച ഗവർണർക്കെതിരെ നിലപാട് കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഭരണപക്ഷം. ആശുപത്രികളിൽ കാലാവധി കഴിഞ്ഞ മരുന്ന് കൊടുക്കുന്നതായി സി എ ജി റിപ്പോർട്ടുകളുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചൂണ്ടിക്കാണിച്ചു. മരുന്നുക്ഷാമം സംബന്ധിച്ച് ചോദിക്കുമ്പോൾ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ കാലങ്ങളായി നിലനിൽക്കുന്ന സിസ്റ്റത്തെക്കുറിച്ചാണ് മന്ത്രി വിശദീകരിക്കുന്നതെന്നും അത് പരാജയപ്പെട്ട സിസ്റ്റമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സി എ ജി അറുപത്തേഴ് ആശുപത്രികളിൽ നടത്തിയ പരിശോധനയിൽ അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് സന്ദർഭങ്ങളിൽ മരുന്ന് ലഭിച്ചില്ല.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം വരെ ചില ആവശ്യ മരുന്നുകൾ ലഭ്യമാകാത്ത സാഹചര്യമുണ്ടായി. ആശുപത്രികളിൽ നിന്ന് ആവശ്യപ്പെട്ട ആയിരത്തി എൺപത്തഞ്ച് ഇനം മരുന്നുകൾക്ക് കോർപ്പറേഷൻ ഓർഡർ നൽകിയില്ല. നന്ദി.